പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നോ എന്ന് അത്ഭുതം തോന്നിക്കുന്ന നമ്മുടെ സ്വന്തം ഗാന്ധിജിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ ഗാന്ധി ജയന്തി ദിനത്തിൽ നിങ്ങളോട് പങ്കുവച്ചോട്ടെ. ആരായിരുന്നു ഗാന്ധിജി? അതെ, തോക്കിനും തോക്കില്ലാതെയും ജയിക്കാമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ മുന്നണി പോരാളിയായിരുന്നു എം.കെ. ഗാന്ധി എന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച അദ്ദേഹം 1948 ജനുവരി 30-ന് നാഥുറാം ഗോഡ്സെ എന്ന വിപ്ലവകാരിയുടെ വെടിയേറ്റ് മരിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസങ്ങളായി ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനമായും ജനുവരി 30 രക്തസാക്ഷി ദിനമായും നാം ആചരിക്കുന്നു. പോർബന്തറിലെ പ്രധാനമന്ത്രിയായിരുന്ന കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും നാലാമത്തെ കുഞ്ഞായിരുന്നു എം.കെ. ഗാന്ധി എന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. കടുത്ത ദൈവവിശ്വാസികളായ അദ്ദേഹത്തിന്റെ കുടുംബം സസ്യാഹാരികളായിരുന്നു. ബ്രിട്ടീഷുകാരൊക്കെ മാംസം കഴിക്കുന്നതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്ക് കൂടുതൽ ശക്തിയെന്ന് ഒരിക്കൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ പറഞ്ഞു. അത് കേട്ട കൊച്ചു ഗാന്ധിജി വീട്ടുകാരെ അറിയാതെ മാംസം കഴിക്കാനും പുകവലിക്കാനും തുടങ്ങി. അതിനിടയ്ക്കാണ് ഹരിചന്ദ്രൻ എന്ന നാടകം അദ്ദേഹത്തിന് കാണാൻ ഇടയായത്. എന്തു വന്നാലും ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഹരിചന്ദ്രൻ എന്ന കഥാപാത്രം അദ്ദേഹത്തിനെ വളരെയധികം ആകർഷിച്ചു. ജീവിതത്തിൽ ഒരിക്കലും നുണ പറയില്ല എന്ന് അദ്ദേഹം ആ നാടകം കണ്ടതിന് ശേഷമാണ് തീരുമാനം എടുത്തത്. പഠിക്കാൻ അതിസമർത്ഥനായ വിദ്യാർത്ഥിയൊന്നും ആയിരുന്നില്ല ഗാന്ധിജി. ജ്യേഷ്ഠന്റെ നിർബന്ധത്തെ വഴങ്ങി അദ്ദേഹം നിയമം പഠിക്കാനായി ഇംഗ്ലണ്ടിലേക്ക് പോയി. നിയമ പഠനത്തിന് ശേഷം വക്കീലായി ജോലി ആരംഭിച്ചു. പക്ഷെ ആദ്യത്തെ കേസിൽ തന്നെ അദ്ദേഹം പതറിപ്പോയതുകൊണ്ട് ഗാന്ധിജി ജോലി രാജിവെച്ചു. ജ്യേഷ്ഠന്റെ നിർബന്ധത്തെ വഴങ്ങി അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ കമ്പനികളുടെ കേസ് ബാധിക്കാനായി പോകേണ്ടി വന്നു. അങ്ങനെ ദക്ഷിണാഫ്രിക്കയിൽ കമ്പനികളുടെ കേസ് ബാധിച്ചു.
വർണ്ണവിവേചനം എന്ന് പറഞ്ഞാൽ രൂക്ഷമായൊരു കാലഘട്ടമായിരുന്നു അത്. വർണ്ണവിവേചനം എന്ന് പറഞ്ഞാൽ വെള്ളക്കാർക്കൊപ്പം കറുത്ത വർഗ്ഗക്കാരായ ആൾക്കാരോ ഇന്ത്യക്കാരോ ആരും തന്നെ സഞ്ചരിക്കാനോ തൊടാനോ പാടില്ലായിരുന്നു. ഒരിക്കൽ ദക്ഷിണാഫ്രിക്കയിൽ തീവണ്ടി യാത്ര ചെയ്യവേ വെള്ളക്കാർക്ക് മാത്രം കയറാവുന്നുള്ള കൂപ്പിൽ ഗാന്ധിജി കയറിയെന്നതുകൊണ്ട് ഗാന്ധിജീനെ അടുത്ത സ്റ്റേഷനിൽ തന്നെ ഇറക്കി വിടുകയും മർദ്ദിക്കുകയും ചെയ്തു. ആ രാത്രി മുഴുവൻ അവിടെ കഴിഞ്ഞ ഗാന്ധിജി വർണ്ണവിവേചനത്തിനെതിരെയും ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യക്കാർക്ക് വേണ്ടി പോരാടാൻ തുടങ്ങി. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല സമരങ്ങൾ. അതിനിടയ്ക്കാണ് അല്ല സത്യാഗ്രഹം എന്ന ആശയം ഗാന്ധിജി രൂപം കൊടുക്കുന്നത് അവിടെ വെച്ചാണ്. അവരുടെ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം ഇന്ത്യയിലും പ്രസിദ്ധനായി തുടങ്ങി. അതിനിടയ്ക്കാണ് രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹത്തിനെ ശാന്തി നികേതനിലേക്ക് ക്ഷണിക്കുന്നത്. അദ്ദേഹം അവിടെ സത്യാഗ്രഹ ആശ്രമം സ്ഥാപിച്ചു. അതിൽ പല സമരത്തിലും അദ്ദേഹം ഏർപ്പെട്ടു. പക്ഷെ പല തവണങ്ങൾ ബ്രിട്ടീഷുകാർ ഗാന്ധിജീനെ ജയിലിട്ടിട്ടുണ്ട്. ഒടുവിൽ ഇന്ത്യ രണ്ടായി വിഭജിച്ചാലേ സ്വാതന്ത്ര്യം കിട്ടൂ എന്ന് കേട്ടപ്പോൾ അതിനും ഗാന്ധിജി കുറെ എതിർത്തു. ഒടുവിൽ ഇന്ത്യ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷെ ഇന്ത്യയെ രണ്ടായി വിഭജിച്ചു എന്ന കാരണത്താൽ ഗാന്ധിജി കൊല്ലപ്പെട്ടു. ലോകം മുഴുവൻ ഗാന്ധി ജയന്തി ദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. ഗാന്ധിജി മരിച്ച 50 വർഷങ്ങൾക്ക് ശേഷവും ഗാന്ധിജിയുടെ തത്വങ്ങളും ആശയങ്ങളും ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുള്ള കാരണത്താൽ നമുക്ക് അഭിമാനിക്കാം. ആ മഹാത്മാവിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.